ഹായ് കൂട്ടുകാരെ, ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് പുതിയൊരു സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ സെയിൽ വീഡിയോയിൽ നമ്മൾ കോംബോ വീഡിയോ ആണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ഒരു 2-3 കോംബോയാണ് ഈ വീഡിയോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് കേട്ടോ. കാരണം നമ്മുടെ കയ്യിൽ അഗ്ലോണിമ പ്ലാന്റ്സ് കഴിഞ്ഞാൽ കുറേ പേര് ചോദിക്കാറുള്ളത് കുറഞ്ഞ റേറ്റിലുള്ള കോംബോസ് എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെയാണ്. അപ്പോൾ നമ്മുടെ അടുത്തുള്ള കുറച്ച് പ്ലാന്റ്സ് കോംബോ ആയിട്ട് ഇടാമെന്ന് വിചാരിച്ചു. വരുന്നത് പീസ് ലില്ലി തന്നെയാണ്. അതിൽ ഫസ്റ്റത്തെ പീസ് ലില്ലി നമ്മുടെ ബ്രോഡ് ലീഫിൻ്റെ പീസ് ലില്ലിയാണ്. നല്ല രസമുള്ളൊരു പീസ് ലില്ലിയാണ് കേട്ടോ. ഈ പീസ് ലില്ലിയുടെ ഫ്ലവറിൻ്റെ ബാക്ക് സൈഡ് ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇത് എപ്പോഴും ഫ്ലവർ ഇടുന്ന ഒരു മെച്യൂർഡ് ആയിട്ടുള്ളൊരു പീസ് ലില്ലി തന്നെയാണ് കേട്ടോ. ഇതിനകത്ത് ഫ്ലവർ വന്ന് പോയിട്ടേ ഉള്ളൂ. അടുത്തത് നമ്മളുടെ ഈ ഒരു സാധാരണ നമ്മളൊക്കെ കാണാറുള്ളൊരു പീസ് ലില്ലി തന്നെയാണ്. ഇതിൻ്റെയും മെച്യൂർഡ് ആയിട്ടുള്ളൊരു പ്ലാന്റ് തന്നെയാണ് കേട്ടോ കൊടുക്കണത്. കണ്ടോ, നല്ല ഹൈറ്റുള്ള നമുക്കിപ്പോൾ തന്നെ ഇൻഡോറായിട്ട് സെറ്റ് ചെയ്യാൻ പറ്റിയ പ്ലാന്റ്സ് ആണ് കേട്ടോ. ആ സൈസുള്ള പ്ലാന്റ്സ് ആണ് കൊടുക്കണത്. നിങ്ങൾക്ക് തന്നെ അന്വേഷിച്ചാൽ അറിയാൻ പറ്റുമല്ലോ പീസ് ലില്ലിയുടെ റേറ്റ് എത്രയൊക്കെയാണെന്നുള്ളത്. ഇത്രയും വലിയ രണ്ട് പീസ് ലില്ലിക്ക് നമ്മൾ ഇട്ടിട്ടുള്ളത് 120 രൂപയാണ് കേട്ടോ. ഓരോ പീസ് ലില്ലിക്കും 60 രൂപ വെച്ചാണ് നമ്മൾ കൂട്ടിയിട്ടുള്ളത്.
ഈ കോംബോയിൻ്റെ ഒറ്റ സെറ്റ് പ്ലാന്റ്സ് മാത്രമാണ് കേട്ടോ നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്.
അടുത്തത് നമ്മുടെ കോംബോ വരുന്നത് നമ്മുടെ ഫസ്റ്റ് പ്ലാന്റ് ഈ ഒരു പൈപ്പർ ഓർണമെൻറ്റത്തിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ പ്രൊപ്പഗേഷന് വെച്ചേക്കണ പ്ലാന്റ്സ് ആണ് കേട്ടോ. ഈ സൈസല്ല കൊടുക്കണത്, കൊടുക്കണ സൈസ് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇത് നമ്മൾ നല്ല തണലത്ത് വെച്ചുകൊണ്ടെല്ലാം നല്ല കളറായിട്ട് ആ ഒരു പിങ്ക് കളർ വന്നിട്ടുണ്ട്. വെയിലത്ത് വെച്ച് ഈ കളർ കിട്ടത്തില്ല കേട്ടോ. ഇതാണ് നമ്മൾ കൊടുക്കുന്ന ആ ഒരു പ്ലാന്റിൻ്റെ സൈസ് വരുന്നത്. ഒരു 3 ലീഫ് 4 ലീഫ് സ്റ്റേജാണ് കേട്ടോ പ്ലാന്റ് കൊടുക്കണത്. ഇത് അപ്രോക്സിമേറ്റ് സൈസാണ് ഞാനിപ്പോൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ കുറച്ച് കോമ്പോസ് നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതായത് ഈ സെറ്റ് കോംബോ നമ്മളുടെ കയ്യിൽ കുറച്ചുണ്ട്. അപ്പോൾ ആദ്യത്തെ പ്ലാന്റ് വരുന്നത് നമ്മളുടെ ഈ ഒരു പൈപ്പർ ഓർണമെൻറ്റത്തിൻ്റെ പ്ലാന്റാണ്. അടുത്തത് നമ്മളുടെ പോത്തൂസ് വെറൈറ്റിയിലുള്ള നമ്മുടെ സാറ്റിൻ പോത്തൂസിൻ്റെ ആണ് കേട്ടോ. സിൽവർ സാറ്റിൻ്റെ ആണ്. ഇതിൻ്റെയും 2 ലീഫ് 3 ലീഫ് സ്റ്റേജുള്ള പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പം ഇതും അപ്രോക്സിമേറ്റ് സൈസാണ് ഞാൻ കാണിച്ചു തന്നത്. പിന്നെ ചിലതുള്ളത് നമ്മൾ ഈ പോത്തൂസ് വെറൈറ്റി എല്ലാവർക്കും അറിയാമല്ലോ, കട്ടിങ് ആണ് നമ്മൾ പ്രൊപ്പഗേഷന് വെക്കാറുള്ളത്. ഇതൊക്കെ ഞാൻ കുറേയൊക്കെ ഇങ്ങനെ കട്ടിങ് വെച്ച് പ്രൊപ്പഗേഷന് വെച്ചേക്കണ ആരാണ് ഇത്ര നാൾ കൊടുക്കാൻ പറ്റായിരുന്നത്. ഇപ്പോൾ ആവശ്യത്തിന് പ്ലാന്റ്സ് ഒക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ ഇതിൻ്റെയൊക്കെ. അടുത്തത് ഇതിനകത്ത് തന്നെ പോത്തൂസ് വെറൈറ്റി തന്നെ ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്ലാന്റാണ് നമ്മുടെ മാർബിൾ പോത്തൂസാണ്. മാർബിൾ പോത്തൂസിൻ്റെ നല്ല ഭംഗിയുള്ളൊരു പോത്തൂസ് വെറൈറ്റി ആണ് കേട്ടോ. പോട്ടൊക്കെ നിറച്ച് വെച്ച് കഴിഞ്ഞാൽ നല്ല ഭംഗിയായിട്ടിരിക്കും. അപ്പോൾ ഇതിൻ്റെ ഒരു പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത് കോംബോയിൽ. മൂന്നാമത്തെ പ്ലാന്റ് വരുന്നത്. കൊടുക്കുന്ന സൈസും കാണിച്ചു തരാം. ഞാൻ ഇതിനു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഞാൻ പ്രൊപ്പഗേഷന് കുത്തുമ്പോൾ ഒറ്റ പോട്ടിൽ തന്നെ കുറേ പ്ലാന്റ്സൊക്കെ കുത്താറുണ്ട്. ഈ ഒരു പ്ലാന്റാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത് നമ്മുടെ കോംബോയിൽ. അപ്പോൾ ഈ 3 പ്ലാന്റ്സിനൂടി നമ്മൾ ഇട്ടിട്ടുള്ളത് 90 രൂപയാണ് കേട്ടോ. ഈ 3 പ്ലാന്റ്സിനൂടി നമ്മുടെ ഈ കോംബോയിൽ വരുന്നത് 90 രൂപയ്ക്കാണ്. അടുത്തത് നമ്മളുടെ ലിപ്സ്റ്റിക്കിൻ്റെ പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. പിങ്ക് ലിപ്സ്റ്റിക്ക് നമ്മൾ ചെറിയ പ്ലാന്റ്സൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ കോംബോയിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് വലിയ പ്ലാന്റ്സ് തന്നെയാണ് കേട്ടോ. മെച്യൂർഡ് പ്ലാന്റ്സ് ആണ് കോംബോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്.
അതിൽ ഫസ്റ്റ് പ്ലാന്റ് നമ്മുടെ ഈ ഒരു പിങ്ക് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ്. അടുത്തത് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ പ്ലാന്റാണ് കേട്ടോ. റെഡ് ലിപ്സ്റ്റിക്കിൻ്റെ അത്യാവശ്യം നല്ല പ്ലാന്റാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. ഇതുണ്ടോ, ആർക്കും പലരും പിങ്ക് ലിപ്സ്റ്റിക്ക് കാണുമ്പോൾ റെഡ് ലിപ്സ്റ്റിക് ആണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ മാറിപ്പോകാതിരിക്കാൻ വേണ്ടിയാണ് വീണ്ടും വീണ്ടും എടുത്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ രണ്ട് പ്ലാന്റ്സ് കൂടി നമ്മൾ കൊടുക്കണത് കോംബോ ആയിട്ട് 75 രൂപയ്ക്കാണ് കേട്ടോ. രണ്ടും അത്യാവശ്യം നല്ല പ്ലാന്റ്സ് ആണ് കേട്ടോ. അപ്പം ഇന്നത്തെ സെയിൽ വീഡിയോ അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ കോംബോ പ്ലാൻസ്. ഇന്നത്തെ സെയിൽ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പിന്നെ മാക്സിമം എല്ലാവരും മെസ്സേജ് അയക്കണം, വിളിക്കരുത് പ്ലീസ്. ഞാൻ എപ്പോഴും പറയുന്നതാണ്. അപ്പോൾ thank you.